നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്നിമ ദിൽഷാദ്, ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഗൈനക്കോളജിസ്റ്റാണ്. വൈകുന്നേരങ്ങളിൽ ഗ്ലോബൽ ക്ലിനിക്കിൽ 4:30 മുതൽ എൻ്റെ സേവനം ലഭ്യമാണ്. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒന്നുമല്ല, ഒരു ഗർഭിണി ആയിക്കഴിഞ്ഞാൽ എപ്പോഴൊക്കെ അവർ ഡോക്ടേഴ്സിനെ കാണണം, എന്തൊക്കെയാണ് അവർ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് അവർ കഴിക്കേണ്ടത്, എങ്ങനെയാണ് അവരുടെ റുട്ടീൻ, ഇതൊക്കെ പലർക്കും ഡൗട്ട്സ് ഉള്ളൊരു ടോപ്പിക്കാണ്.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.
അപ്പം നിങ്ങൾ ഗർഭിണി ആവാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രീ കൺസെപ്ഷൻ ഫോളിക് ആസിഡ് എടുക്കാൻ ശ്രമിക്കുക. അതായത് പോസിറ്റീവ് ആവുന്നതിന് മുമ്പ്, അതായത് പ്ലാൻ ചെയ്ത് തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ഫോളിക് ആസിഡ് ടാബ്ലറ്റ് എടുത്തു തുടങ്ങണം. വൺസ് പ്രഗ്നൻസി പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ, അതായത് യൂറിൻ പ്രഗ്നൻസി കാർഡ് പോസിറ്റീവ് ആയി എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഉടനെയുള്ളൊരു ഗൈനക്കോളജിസ്റ്റിനെ കാണണം. ഗൈനക്കോളജിസ്റ്റിനെ കണ്ടു കഴിഞ്ഞ് അവർ സ്കാനിങ് ചെയ്ത് കുട്ടിയുടെ വളർച്ചകൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ആ ഒരു ഫസ്റ്റ് വിസിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ യൂഷ്വലി ഒരു ഗൈനക്കോളജിസ്റ്റ് ഫസ്റ്റ് വിസിറ്റിൽ മേ ബി ഹാർട്ട് ബീറ്റോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങളുടെ അടുത്തൊരു വീണ്ടും ഒരു റിവ്യൂ വിസിറ്റ് പറയും. അങ്ങനെ ഒരു വിസിറ്റ് വന്നു കഴിഞ്ഞാൽ ആ സമയങ്ങളിൽ ചിലപ്പോൾ നിങ്ങൾ ഉടനെ ഒരു ചെയ്യേണ്ട ബ്ലഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ രക്തത്തിൻ്റെ അളവ് നോക്കണം. മുമ്പ് ഷുഗർ പ്രഷർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവരത് ചെക്ക് ചെയ്യാനുള്ള ബ്ലഡ് ടെസ്റ്റ് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. പിന്നെ തൈറോയിഡ് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. തൈറോയിഡിൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം. ബ്ലഡ് ഗ്രൂപ്പ് നെഗറ്റീവ് ഗ്രൂപ്പ് ആണെന്നുണ്ടെങ്കിൽ ICT എന്നുള്ള ബ്ലഡ് ടെസ്റ്റും ചെയ്യണം. ഇനീഷ്യൽ ചെയ്യേണ്ട ടെസ്റ്റുകൾ ഇതൊക്കെയാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങളൊരു തേർഡ് മന്തിൽ നിങ്ങൾ NT scan, അതായത് കുട്ടിക്ക് ജനിതകമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ, ഡൗൺ സിൻഡ്രോം, എഡ്വേർഡ് സിൻഡ്രോം, അങ്ങനെ കുറച്ച് ജനിതകമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയേണ്ടതാണ് NT scan. ആ NT സ്കാനിൻ്റെ കൂടെ തന്നെ ചെയ്യേണ്ടതാണ് ഡബിൾ മാർക്കർ ടെസ്റ്റ്, അതായത് ബീറ്റ HCG PAP A എന്ന് പറയുന്ന ടെസ്റ്റ്. അത് നിങ്ങളെ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടർ നിങ്ങളടുത്ത് പറയും, ഈ NT scan ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഡബിൾ മാർക്കർ ചെയ്യേണ്ടതാണ് എന്ന്. പിന്നീട് നിങ്ങൾക്ക് വരുന്ന സ്കാനിങ് പരിശോധനകളുടെ ഭാഗമായിട്ട് വരുന്നതാണ് സ്കാനിങ് ആണ് ഫിഫ്ത്ത് മന്തിലെ അനോമലി സ്കാൻ. അനോമലി സ്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിയുടെ ഹാർട്ട്, കിഡ്നി, ബാക്കിയുള്ള അവയവങ്ങളുടെ വളർച്ചകൾ, എന്തെങ്കിലും വൈകല്യങ്ങൾ, കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ നമ്മൾ അനോമലി സ്കാൻ ചെയ്യുന്നത്. അത് നിങ്ങളൊരു ഫീറ്റൽ മെഡിസിൻ എക്സ്പേർട്ടിനെ കൊണ്ടോ അല്ലെങ്കിൽ ഒരു റേഡിയോളജിസ്റ്റിനെ കൊണ്ടോ ചെയ്യിപ്പിക്കേണ്ടതാണ്. ഇതാണ് ഒരു ഗർഭിണിക്ക് അവരുടെ ഗർഭകാലയളവിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്തിരിക്കേണ്ട ഏതെങ്കിലും ഒരു സ്കാൻ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ സജസ്റ്റ് ചെയ്യൽ ഫിഫ്ത്ത് മന്തിലെ സ്കാനാണ്. ആ സ്കാൻ ആണ് നമ്മൾ നിർബന്ധമായും ചെയ്യണം ഒരു സ്കാൻ എന്ന് പറയുന്ന ഒരു സ്കാൻ. പിന്നീട് അവർക്ക് സ്കാൻ പറയുകയാണെങ്കിൽ പിന്നീട് അവർക്ക് വരുന്നൊരു സ്കാനാണ് ലാസ്റ്റ്, ടുവേർഡ്സ് ലാസ്റ്റ്, അതായത് 9 മാസമൊക്കെ ആകുമ്പോഴേക്കും ചെയ്യേണ്ടതാണ് ഗ്രോത്ത് സ്കാൻ. ഗ്രോത്ത് സ്കാൻ എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ കിടപ്പ്, കുട്ടിയുടെ വളർച്ച, വെയിറ്റ്, മറു പ്ലസൻ്റ, ഇതിൻ്റെ ലൊക്കേഷൻ, പിന്നെ വെള്ളത്തിൻ്റെ അളവ്, ഇതൊക്കെ അറിയാനാണ് നമ്മൾ ഗ്രോത്ത് സ്കാൻ പറയുന്നത്. ബാക്കിയുള്ള സമയങ്ങളിലുള്ള സ്ക്രീനിങ്ങുകൾ ഓരോ വിസിറ്റിലും ഗൈനക്കോളജിസ്റ്റ് ചെയ്യുന്നതാണ്. ബ്ലഡ് ടെസ്റ്റിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 5 മന്ത്സ് കഴിഞ്ഞ് ഒരു 6 മന്ത്സിനോട് അടുപ്പിച്ച് ഒരു 75 ഗ്രാം ഗ്ലൂക്കോസ് വെള്ളം കുടിച്ചിട്ടൊരു ഷുഗർ ചെക്ക് ചെയ്യണം. അതായത് ഗ്ലൂക്കോസ് കൊടുത്തിട്ട് അവരുടെ ശരീരത്തിൽ ഷുഗേഴ്സ് നോർമൽ ആവുന്നുണ്ടോ, കറക്റ്റ് ആവുന്നുണ്ടോ എന്നറിയാനുള്ളൊരു ഗ്ലൂക്കോസ് ചലഞ്ച് ടെസ്റ്റാണ്, ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റാണ് 75 gram GTT എന്ന് പറയും. അത് നിങ്ങളുടെ കൺസൾട്ട് ചെയ്യുന്ന ഗൈനക്കോളജിസ്റ്റ് ഒരു അറൗണ്ട് ഒരു 5-6 മന്ത്സ് ഒക്കെ ആകുമ്പോഴേക്കും നിങ്ങളോട് ചെയ്യാൻ പറയുന്ന ടെസ്റ്റാണ് അത്. പിന്നീട് ലാസ്റ്റ് ആകുമ്പോൾ അവർ വീണ്ടും രക്തത്തിൻ്റെ അളവ് കുറയുന്നുണ്ടോ, ഷുഗേഴ്സ് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ വീണ്ടും ചെക്ക് ചെയ്യാൻ പറയും. ബ്ലഡ് ടെസ്റ്റ് പറയുകയാണെങ്കിൽ ഇത്രയും കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഇനി TT, അതായത് പോയ്സൻ്റെ ഇഞ്ചക്ഷൻ, നമ്മളത് പ്രഗ്നൻസി പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ ഒന്ന് എടുക്കുക. പിന്നെ 1 മന്ത് ഗ്യാപ്പിൽ 2 ഇഞ്ചക്ഷനാണ് പോയ്സൻ്റെ ഇഞ്ചക്ഷൻ എടുക്കേണ്ടത്. ഇനി എത്ര ഫ്രീക്വൻ്റ് ആയിട്ടാണ് നിങ്ങൾ ഡോക്ടേഴ്സിനെ വിസിറ്റ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ ഗൈനക്കോളജിസ്റ്റിനെ ചെന്ന് കാണണം. അപ്പോൾ സ്കാൻ ചെയ്ത് കുട്ടി ഗർഭപാത്രത്തിൽ എത്തിയിട്ടുണ്ടോ, അതോ ട്യൂബിലാണോ, ഹാർട്ട് ബീറ്റ് വന്നിട്ടുണ്ടോ എന്നൊക്കെ അറിയാനുള്ളത് സ്ക്രീൻ ചെയ്തിട്ട് കണ്ടുപിടിക്കാവുന്നതാണ്. വൺസ് പോസിറ്റീവായി അതൊക്കെ ഓക്കെ ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു 28 വീക്സ് വരെ, അതായത് 7 മാസം വരെ ഗർഭിണി മാസത്തിൽ ഒരിക്കലെങ്കിലും അവരുടെ ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് അവരുടെ പ്രഗ്നൻസി പ്രോഗ്രസ് എങ്ങനെയാണെന്നുള്ളത് വിലയിരുത്തേണ്ടതാണ്. 28 വീക്സ് കഴിഞ്ഞ് ഒരു 36 വീക്സ് വരെ, അതായത് 9 മാസം വരെ മാസത്തിൽ 2 തവണ 2 ആഴ്ച കൂടുമ്പോഴെങ്കിലും ഗൈനക്കോളജിസ്റ്റിനെ കാണാം. 36 വീക്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരിക്കൽ എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ഡോക്ടറിനെ സമീപിക്കേണ്ടതാണ്. പിന്നെ ഷുഗർ, പ്രഷർ, അതായത് ഒക്കെയുള്ള കുറച്ചൊരു കോംപ്ലിക്കേറ്റഡ് ഡെലിവറി അല്ലെങ്കിൽ twins, complicated high risk pregnancy, sugar, pressure അല്ലെങ്കിൽ ട്വിൻ പ്രഗ്നൻസി, അങ്ങനെയൊക്കെയുള്ള കേസസ് ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ഈ ഫ്രീക്വൻസി പറഞ്ഞ ഫ്രീക്വൻസി അല്ലാതെ കുറച്ച് നേരത്തെ നിങ്ങൾ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടർ നിങ്ങളെ കാണണമെന്ന് ആവശ്യപ്പെടും. അതും ഫോളോ ചെയ്യേണ്ടതാണ്. Thank you.
എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.
Pavan gold, Tirur.